വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കൾ, സാംസ്കാരിക പ്രവർത്തകർ, അഭിഭാഷകർ, MK ഫൈസിയുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനെത്തിയ പ്രിയപ്പെട്ട സമരസഖാക്കൾ, ഏവർക്കും അസ്സലാമു അലൈക്കും, ഹൃദ്യമായ അഭിവാദ്യങ്ങൾ നേരുന്നു. Social Democratic Party of India 2009 June 21-ന് പിറന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഏതാണ്ട് ഒരു 10-17 വർഷക്കാലത്തെ രാഷ്ട്രീയ ചരിത്രം മാത്രമുള്ള ഒരു നവരാഷ്ട്രീയ പ്രസ്ഥാനം. അതിന്റെ ദേശീയ അധ്യക്ഷനെയാണ് ED അന്യായമായി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ രാഷ്ട്രീയ പ്രസ്ഥാനം രാജ്യത്തിന്റെ മഹാഭൂരിപക്ഷ സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. ED ഇതിന്റെ ദേശീയ അധ്യക്ഷനായ MK ഫൈസിയെ അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, രാജ്യത്തെ 10ഓളം സംസ്ഥാനങ്ങളിലുള്ള പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസുകളിൽ റെയ്ഡ് നടത്തുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. ഒരു അന്വേഷണ ഏജൻസി റെയ്ഡ് നടത്തുന്നതൊന്നും രാജ്യത്ത് തെറ്റായ കാര്യമൊന്നുമല്ല, റെയ്ഡ് നടത്തുന്നതിലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ റെയ്ഡിന്റെ മറവിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. MK ഫൈസിയെ അറസ്റ്റ് ചെയ്യുന്നത് ദില്ലിയിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്യുന്നത്. 2 വർഷം മുമ്പ് ഫ്രെയിം ചെയ്ത ഒരു കേസിൽ അദ്ദേഹത്തെ 3 ദിവസത്തെ തുടർച്ചയായ ചോദ്യം ചെയ്യലിന് വിധേയനാക്കിയിരുന്നു. 2024 അദ്ദേഹത്തെ വിട്ടയച്ചതാണ്. ഇപ്പൊ എന്താണ് ED ഇത്ര പെട്ടെന്ന് ഈ മാർച്ച് മാസത്തില് ബഹുമാന്യനായ MK ഫൈസിയെ, അദ്ദേഹം കൂടുതലും അദ്ദേഹത്തിന്റെ യൗവനകാലം കൂടുതലും ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ ജീവിച്ച മനുഷ്യനാണ്.
Latikaka Kata.
പാർട്ടിയുടെ വ്യാപനത്തിന് വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് ഉത്തരേന്ത്യയിലെ ഗ്രാമങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ എന്തിനാണ് ഇത്ര പെട്ടെന്ന് അറസ്റ്റ് ചെയ്തതെന്ന് ചോദിച്ചാൽ, നമ്മുടെ രാജ്യത്ത് 2014 നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്ത് നിർമ്മിക്കപ്പെടുന്ന പല നിയമങ്ങളും, നമ്മുടെ രാജ്യത്തെ പാർലമെന്റ് ചുട്ടെടുക്കുന്ന പല നിയമങ്ങളും ഭരണഘടനാ വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, ന്യൂനപക്ഷ വിരുദ്ധവുമാണ്. ഇപ്പൊ സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ട് നമ്മുടെ രാജ്യത്ത് നടപ്പിലായി. നമ്മുടെ രാജ്യത്ത് ഭരണഘടനാ വിരുദ്ധമായ ഒരു നിയമമാണ് പൗരത്വത്തിന് മതം മാനദണ്ഡമാവുന്ന ഒരു നിയമം. അതിനെതിരെ ശക്തമായ രാജ്യവ്യാപകമായ പ്രക്ഷോഭം ധാരാളം ആളുകൾ നടത്തിയിട്ടുണ്ട്. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയും ചെറുതല്ലാത്ത രീതിയിൽ രാജ്യവ്യാപകമായ പ്രക്ഷോഭം നടത്തിയിട്ടുണ്ട്. Kerala ത്തിലെ ഗംഭീരമായ ഒരു സിറ്റിസൺ മാർച്ച് നടന്നിരുന്നു, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. മറ്റ് രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനാ പ്രവർത്തകരുമായി ചേർന്ന് Kerala ത്തിൽ ഹർത്താൽ നടത്തിയിട്ടുണ്ട്.
നമ്മുടെ രാജ്യത്ത് ഏക സിവിൽ കോഡ് എന്ന ഒരു കോമൺ സിവിൽ കോഡ് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്താണ്. എന്തിനാ? ഈ രാജ്യത്തെ ഏക ശിലാരൂപത്തിലുള്ള ഒരു രാഷ്ട്രമാക്കി മാറ്റുന്നതിന്, നമ്മുടെ ബഹുസ്വരതയെ, വൈവിധ്യങ്ങളെ തകർത്ത് ഒരു മതരാഷ്ട്രമാക്കുന്നതിന് നമ്മുടെ രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിലാണ്. നിയമനിർമ്മാണങ്ങളിൽ വിവേചനമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, വിവേചന ഭീകരതയാണ് എന്ത്? മുത്തലാഖ് നിയമം. ഇവിടെ അഭിഭാഷകരുണ്ട്. നമ്മുടെ രാജ്യത്ത് മുത്തലാഖ് നമ്മുടെ പരമോന്നത കോടതി സുപ്രീം കോടതി ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ടാണ് പറഞ്ഞത്, മുത്തലാഖ് വഴി വിവാഹമോചനം അസാധ്യമാണ്, ഇനി നടക്കൂല എന്ന് പറഞ്ഞു. അതോടുകൂടെ അത് അസാധുവായി. പക്ഷെ അതിക്കേറി പിടിച്ചിട്ട് രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളെ മാത്രം 3 വർഷം ജയിലിലടക്കാൻ പിഴയൊടുക്കേണ്ട ഒരു ക്രിമിനൽ കുറ്റമായി ഒരു സിവിൽ കരാറിനെ, നമ്മള് നിക്കാഹിനെ കുറിച്ച് സിവിൽ കരാർ എന്നാണ് പറയാറ്, അങ്ങനെയുള്ള ഒരു സിവിൽ കരാറിനെ അതിന്റെ ആ കരാർ വിച്ഛേദിക്കുന്നതിനെ ഒരു ക്രിമിനൽ കുറ്റമായി ഒരു വിവേചന ഭീകരത നമ്മുടെ രാജ്യത്ത് മുസ്ലിങ്ങളുടെ മേലെ മാത്രം അടിച്ചേൽപ്പിക്കും. പിന്നെയാണ് വഖഫ് ഭേദഗതി ബില്ല് വരുന്നത് നമ്മുടെ രാജ്യത്ത്. വഖഫ് ഭേദഗതി ബില്ലിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ സ്വത്തുക്കള്, നമുക്കറിയാം, റെയിൽവേയും സൈന്യവുമൊക്കെ കഴിഞ്ഞാൽ രാജ്യത്ത് ധാരാളം വഖഫ് സ്വത്തുക്കളുണ്ട്. അതിന് കാരണവുമുണ്ട്. ഈ പോർച്ചുഗീസുകാരന്റെയും ബ്രിട്ടീഷുകാരന്റെയും ഒക്കെ വരവിന് മുമ്പ് ഈ നാട് 8 നൂറ്റാണ്ട് ഭരിച്ച മുഗളന്മാരുണ്ടായിരുന്നു. ഇപ്പോഴും ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളിൽ ഒന്നാമത്തെ മതന്യൂനപക്ഷം Muslim ജനവിഭാഗമാണ്. അവർ ഈ നാട് 8 നൂറ്റാണ്ട് ഭരിച്ചിരുന്നു. അന്നിത് മതരാഷ്ട്രമാക്കാൻ ഒരു മുഗളനും ശ്രമിച്ചിരുന്നില്ല. ഒരു ഷാജഹാനോ ഔറംഗസീബോ ടിപ്പുവോ അക്ബറോ ഈ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കാൻ ശ്രമിച്ചിരുന്നില്ല. അന്നു മുതലേ വിശ്വാസികൾ, ധാരാളം വിശ്വാസികൾ പൊതുനന്മയ്ക്ക് വേണ്ടി, സ്കൂളുകൾക്ക് വേണ്ടി, ആശുപത്രികൾക്ക് വേണ്ടി, ജനക്ഷേമത്തിന് വേണ്ടി വിശ്വാസത്തിന്റെ ഭാഗമായി സ്വത്ത് വകകൾ നീക്കിവെച്ചിട്ടുണ്ടായിരുന്നു. വഖഫ് സ്വത്തുക്കൾ എന്നറിയപ്പെടുന്ന അതിന് പ്രത്യേക നിയമനിർമ്മാണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. വഖഫ് ട്രിബ്യൂണലുണ്ട്. എല്ലാത്തിനെയും റദ്ദാക്കി വഖഫ് അങ്ങ് കൊള്ളയടിക്കാമെന്ന താല്പര്യത്തോടുകൂടി BJP വഖഫ് ഭേദഗതി നിയമം രാജ്യത്ത് നടപ്പിലാക്കാൻ പാർലമെന്റിലും രാജ്യസഭയിലുമൊക്കെ അവതരിപ്പിക്കുമ്പോ JPCയിലേക്ക് പോകുമ്പോഴാണ് ഇത് വീണ്ടും പാർലമെന്റിൽ ബില്ലായി വരും. ഇതിന്റെ അപകടം സൂചിപ്പിച്ചുകൊണ്ട് പാർലമെന്റിനകത്ത് സാമ്പ്രദായിക രാഷ്ട്രീയ കക്ഷികളൊക്കെ പോരാടിയിട്ടുണ്ട്. പുറത്തും ധാരാളം ആളുകൾ പോരാടുന്നതിന്റെ കൂട്ടത്തില് രാജ്യവ്യാപകമായ സമരത്തിന് Social Democratic Party of India നേതൃത്വം കൊടുത്തു.
നമ്മുടെ നരേന്ദ്രമോദി സർക്കാരിനെ താങ്ങി നിർത്തുന്നതിൽ ഒരാൾ നിതീഷ് കുമാറാണ് ബീഹാറിലെ, മറ്റൊരാൾ ചന്ദ്രബാബു നായിഡുവാണ് ആന്ധ്രയില്. ഞങ്ങളുടെ ആദ്യത്തെ പരിപാടി നടന്നതെന്ന് ബീഹാറിലെ പൂർണിയയിലാണ്. ആയിരങ്ങൾ പങ്കെടുത്ത വലിയൊരു പ്രതിഷേധ സമരം നടന്നു. പപ്പു യാദവ് MP ആണ് ആ സമരം ഉദ്ഘാടനം ചെയ്തത്. ആന്ധ്രയിൽ സമരം നടന്നു. മഹാരാഷ്ട്രയിലും കർണാടകയിലും രാജസ്ഥാനിലും കേരളത്തിലെ കൊല്ലം ജില്ലയിലും മലപ്പുറത്തുമൊക്കെ ഗംഭീരമായ പ്രതിഷേധ സമരങ്ങൾ നടന്നു. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ഈ രാജ്യത്തെ ഏകശിലാരൂപത്തിലുള്ള ഒരു ഹിന്ദുരാഷ്ട്രമാക്കാൻ, ഹിന്ദുത്വ രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാര സർക്കാർ പ്രതിഷേധങ്ങളെ ഞെരിച്ചു കൊല്ലാൻ, എതിർ ശബ്ദങ്ങളെ ഞെരിച്ചു കൊല്ലാൻ വഖഫ് ഭേദഗതി ബില്ലിന്, ആ ബില്ലിനെതിരെ ഇത്ര വ്യാപകമായ സമരം നടത്തിയതിന്റെ പേരിലായിരിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ആ സമരം കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങളുടെ ദേശീയ അധ്യക്ഷനെ EDയെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്തു. നമ്മുടെ രാജ്യത്ത് ധാരാളം അന്വേഷണ ഏജൻസികളുണ്ട്. EDയെ കുറിച്ച് അടുത്ത കാലത്താണ് ജനങ്ങൾ ഇത്രയധികം കേൾക്കുന്നത്. CBI ഉണ്ട്, NIA ഉണ്ട്, ധാരാളം അന്വേഷണ ഏജൻസികള്. ഈ അന്വേഷണ ഏജൻസികളിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. നാട്ടിലൊരു കൊലപാതകം നടന്നാല് പോലീസോ ക്രൈംബ്രാഞ്ചോ അന്വേഷിക്കും. അന്വേഷണത്തിൽ തൃപ്തികരമല്ലെങ്കിൽ ജനങ്ങൾ സമരം നടത്തും. ജനങ്ങൾ പറയും CBI കൊടുക്കണമെന്ന് പറയും. ഇപ്പൊ ആരെങ്കിലും പറയുന്നുണ്ടോ CBI കൊടുക്കണമെന്ന്? എന്തുകൊണ്ടാണ്? CBI കൂട്ടിലടച്ച തത്തയാണെന്ന് കോടതികളാണ് പറയുന്നത്. അത് ഉപയോഗിക്കാൻ പറ്റുന്ന, ദുരുപയോഗം ചെയ്യാൻ പറ്റുന്ന ഏജൻസിയായിട്ട് അന്വേഷണ ഏജൻസികളെ ഈ 2014 ശേഷം കേന്ദ്ര സർക്കാർ മാറ്റുകയാണ്. അതോടുകൂടി ഈ അന്വേഷണ ഏജൻസികളിലുള്ള ജനങ്ങളുടെ വിശ്വാസമാണ് നഷ്ടപ്പെടുന്നത്. ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടാൽ എന്താണ് ഉണ്ടാവുക? അരക്ഷിതാവസ്ഥയാണ് ഉണ്ടാവുക. ഈ നാടിനൊരു പാരമ്പര്യം, 7.5 പതിറ്റാണ്ടായി ജനാധിപത്യം നിലനിൽക്കുന്നു. ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയെ മാറ്റി നിർത്തിയാൽ ഈ ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യം, എന്തായാലും നമ്മൾ വോട്ട് ചെയ്യുന്നുണ്ടല്ലോ. നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. ഇപ്പോഴെന്താ അവസ്ഥ? ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ, വോട്ടിംഗ് യന്ത്രത്തെ ആളുകൾ അവിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു. പോൾ ചെയ്ത വോട്ടിനേക്കാൾ ലക്ഷക്കണക്കിന് വോട്ട് കൂടുതലാണ് യന്ത്രത്തില്. ആളുകൾക്ക് അവിശ്വാസം ജനിക്കുകയാണ്. ഭരണഘടനയെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ രാജ്യത്തെ ഒരു ഏകശിലാരൂപത്തിലുള്ള ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാനുള്ള പുറപ്പാടിലാണ് ഭാരതീയ ജനതാ പാർട്ടി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മുസോളിനിയെ കുറിച്ച്, ഹിറ്റ്ലറെ കുറിച്ചൊക്കെ വാതോരാതെ പറയും. അങ്ങനെയുള്ള നാസിസത്തിനും ഫാസിസത്തിനുമൊക്കെ ഒരു കാൽ നൂറ്റാണ്ട് കാലത്തെ ചരിത്രമേ പറയാനുള്ളൂ. അത് കഴിഞ്ഞൊടുങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷെ 100 വർഷം തികയുകയാണ്.
അതിജീവനശേഷിയുള്ള ഫാസിസമാണ് ഇന്ത്യയിൽ. അത് ഈ രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും, സാംസ്കാരിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും രാജ്യത്ത് മുച്ചൂടും ഇന്ത്യയിലെ ഹിന്ദുത്വ ഫാസിസം വേറിറക്കിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ തിരിച്ചറിവിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഇരിക്കുന്ന നേതാക്കളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. MK ഫൈസിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വരുന്നവർക്ക് ഒരു തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവ് ഇന്ത്യയുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പോലും സകല മേഖലകളിലും ഈ ഹിന്ദുത്വ ഫാസിസം അരിച്ചിറങ്ങിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. Social Democratic Party of India സാധാരണഗതിയിൽ ഇപ്പൊ കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് പ്രവർത്തന ഫണ്ട് കളക്ഷൻ എടുത്തത്. പൊതുജനങ്ങളിൽ നിന്ന് പിരിക്കും, പാർട്ടി പ്രവർത്തകരുടെ കേഡർമാരുടെ വാർഷിക വരിസംഖ്യ വാങ്ങിയും പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. ഈ രാഷ്ട്രീയ പ്രസ്ഥാനം പൊതുജനങ്ങളിൽ നിന്ന് പിരിക്കുമ്പോ SDPIയുടെ പ്രവർത്തന ഫണ്ടെന്ന പോസ്റ്ററുകൾ ഇപ്പോഴും നിങ്ങൾക്ക് തെരുവിൽ കാണാൻ കഴിയും. ഇപ്പോഴും കഴിഞ്ഞ ഡിസംബറിൽ ഒട്ടിച്ച പോസ്റ്റർ ഉണ്ടാവും. IT ഡിപ്പാർട്ട്മെന്റിന് കണക്ക് കൊടുക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുമ്പോ വരവ് ചെലവ് കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കുന്നുണ്ട്. ഒരു പരാതിയും ഇതുവരെ ഇല്ല. അങ്ങനെ കണക്ക് കൊടുത്ത് നിയമവിധേയമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമത്തിന്റെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മുകളിലാണ് PMLA act അതിന്റെ ദേശീയ അധ്യക്ഷന് നേരെയിടുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, അടിയന്തരമായി അത് പിൻവലിക്കാൻ സർക്കാർ തയ്യാറാവണം. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കാണ് ഇന്ത്യ. ഭരണഘടന നിലനിൽക്കുവോളം, ജനാധിപത്യം നിലനിൽക്കുവോളം Social Democratic Party of India ഈ മണ്ണിലുണ്ടാവും, ഈ പോരാട്ടത്തിലുണ്ടാവും, ഒരു സംശയവും വേണ്ട. പിന്നെ നമ്മുടെ മാധ്യമങ്ങളിൽ ഒഴുകുന്ന ഭീകര കഥകള്, മാധ്യമങ്ങളിൽ ധാരാളം ഭീകര കഥകള് ദിവസേനോണം വരുന്നുണ്ട്. ഇന്ന് മാർച്ച് 15 ആണ്. മാർച്ച് 15-ന്റെ പ്രത്യേകത എന്താ? അന്താരാഷ്ട്ര ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനമാണിന്ന്, മാർച്ച് 15. അന്താരാഷ്ട്ര ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനമാണെന്ന്. നമ്മുടെ രാജ്യത്ത് ഭീകര കഥകൾ ഇങ്ങനെ നിറം പിടിച്ച കഥകൾ ഒഴുകുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ദുരവസ്ഥ എന്താണ്? ഇപ്പൊ നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു മാച്ചാണ് ഇന്ത്യ മികച്ചു നിൽക്കുന്ന ക്രിക്കറ്റ്. ആ ക്രിക്കറ്റിലെ ഒരു മുഹമ്മദ് ഷമിയുണ്ട്, ബൗളർ, ഒരു ഫാസ്റ്റ് ബൗളർ മുഹമ്മദ് ഷമി. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരു ക്യാച്ച് മിസ്സായാൽ, പോയാൽ രാജ്യദ്രോഹി വിളി കേൾക്കേണ്ടി വരുന്ന 11 അംഗങ്ങളാണ് ഒരു ക്രിക്കറ്റിൽ കളിക്കുന്നതിൽ ഒരു മുസൽമാന്റെ പേരിൽ രാജ്യദ്രോഹാരോപണം ഉന്നയിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ നിരന്നുകൊണ്ട് സംഘപരിവാരത്തിന്റെ ആളുകള്. എന്ത് ദുരവസ്ഥയിലേക്കാണ് ഈ നാട് പോകുന്നത്? ഒരു ക്യാച്ച് മിസ്സായാൽ അയാൾ രാജ്യദ്രോഹിയാവുകയാണ്. പിന്നെ സാധാരണക്കാരായ മുസ്ലിങ്ങളുടെ കാര്യം പറയണോ? നമ്മുടെ ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെ മുൻ MP ആയിരുന്ന ഡാനിഷ് അലി, BSPയുടെ MP ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പാർലമെന്റിനകത്ത് നിന്നാണ് രമേശ് ബിദുരി എന്ന BJPയുടെ MP വിളിച്ചത് ആതങ്കവാദി, ഉഗ്രവാദി, കട്ടുമുല്ല എന്നൊക്കെയാണ് വിളിക്കുന്നത്. പഴയ മുംബൈ കലാപ സമയത്തൊക്കെ ഈ Muslim ന്യൂനപക്ഷങ്ങളെ അവഹേളിക്കുന്നതിനുള്ള പദപ്രയോഗങ്ങളൊക്കെ ആണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാ, ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ഒരു പാർലമെന്റ് അംഗത്തെ ഭീകരവാദി എന്ന് വിളിച്ചിട്ട്, ആതങ്കവാദി എന്ന് വിളിച്ചിട്ട്, ഉഗ്രവാദി എന്ന് വിളിച്ചിട്ട് ഒരു നടപടിയുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് 2014-ന് ശേഷമുള്ള ഇന്ത്യ മാറിയിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ രാജ്യത്തെ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനാധിപത്യ പോരാട്ടങ്ങളിലൂടെ ഈ നാടിനെ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. ഇന്നലെയായിരുന്നു വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച റംസാനിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച. രാജ്യത്ത് ഹോളി ആഘോഷവും റംസാനിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയും ഒരുപോലെ വന്നു. ഹോളി ആഘോഷത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. ഹോളി ആഘോഷം നമ്മുടെ രാജ്യത്ത് വർണ്ണങ്ങളുടെ ആഘോഷമാണ്. പഴയകാല സിനിമകളിലൊക്കെ ഹോളി വലിയ തോതിൽ കാണിക്കപ്പെട്ടിട്ടുണ്ട്. അത് വർണ്ണങ്ങളുടെ ആനന്ദത്തിന്റെ, അത് സൗഹൃദത്തിന്റെ, സാഹോദര്യത്തിന്റെ ആഘോഷമായിരുന്നു ഹോളി. ഇന്നെന്താണ് ഹോളി ആഘോഷത്തിന്റെ സ്ഥിതി? ഒരു പ്രദേശത്ത് മാത്രം 70 മസ്ജിദുകൾ ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മൂടി വച്ചിരിക്കുന്നു. എന്താണ്? ഹോളി ആഘോഷക്കാരെ റോഡിലൂടെ ആഘോഷിച്ചു പോകും. അവർക്ക് പള്ളി കാണുമ്പോ അവർക്ക് പള്ളിക്ക് നേരെ കല്ലെറിയണമെന്ന് തോന്നും. അതുകൊണ്ട് ടാർപോളിൻ ഷീറ്റ് വെച്ച് പള്ളികൾ മൂടിവെക്കുന്ന ഒരു രാജ്യമായി ഗാന്ധിയുടെ ഇന്ത്യ മാറിയിരിക്കുകയാണ്. ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ചൗധരി, ഉത്തർപ്രദേശിലെ, അദ്ദേഹം ഈ ഹോളി ആഘോഷത്തിന്റെ 2 നാൾ മുമ്പ് പറയുകയാണ്, ഹോളിയിൽ വർണ്ണങ്ങൾ വിതറും. അങ്ങനെ ജുമാ നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോകുന്ന മുസ്ലിമീങ്ങളുടെ മുകളിൽ അവരുടെ ഷർട്ടിലോ പാന്റിലോ പൈജാമയിലോ അങ്ങനെ കളറാവുന്നു എന്ന് ഭയമുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലിരിക്കുക. ഒരു ഉദ്യോഗസ്ഥൻ പറയുകയാണ്, നിങ്ങൾ വീട്ടിലിരുന്നാ മതി, പള്ളിയിൽ പോവണ്ടെന്ന്. യോഗി ആദിത്യനാഥ് അത് ഏറ്റുപിടിച്ചുകൊണ്ട് വെള്ളിയാഴ്ച എല്ലാ ആഴ്ചയിലുമുണ്ട്, വർഷത്തിൽ ഒരു ദിവസം മാത്രമേ ഹോളി ആഘോഷമുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ജുമാ നമസ്കാരം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നീട്ടിവെക്കണം, 2 മണിക്ക് ശേഷമാക്കി മാറ്റണമെന്ന് പറഞ്ഞു.
മാത്രമല്ല, അദ്ദേഹം ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞത്, അങ്ങനെ 2 മണിക്ക് ശേഷം വരാൻ കഴിയാത്തവർ വീട്ടിലിരിക്കട്ടെ എന്ന് പറഞ്ഞു. പൗരന്റെ മൗലിക അവകാശങ്ങൾക്ക് മേലാണ് പോലീസ് ഉദ്യോഗസ്ഥനും ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിയും കടന്നു കയറുന്നത്. എന്റെ സഞ്ചാര സ്വാതന്ത്ര്യം. നമ്മൾ ആരെങ്കിലും, നമുക്കിവിടെ ഓണവും പെരുന്നാളും വന്നാൽ നമ്മൾ സന്തോഷത്തോടെ ഒരുമിച്ച് ആഘോഷിക്കും. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റുകാൽ പൊങ്കാല നടന്നു, മിനിഞ്ഞാന്നാണ് നടന്നത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. പ്രധാന മസ്ജിദുകളുടെയൊക്കെ ഗേറ്റ് തുറന്നു വെച്ചു. എത്ര സൗഹൃദത്തോടുകൂടി. ഉത്തരേന്ത്യയുടെ BJPയുടെ ഭരണം നടക്കുന്ന ഏരിയകളില് പള്ളികൾക്ക് മുകളിൽ ടാർപോളിൻ ഷീറ്റിടുക. നമസ്കാരം പല പള്ളികളും ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷമാക്കി. എന്നിട്ടും കലാപം നടക്കുന്നു. എത്ര ദുരവസ്ഥയിലേക്കാണ് ഈ നാട് പോകുന്നത്. ഈ നാട് ബഹുസ്വരമായി ജനാധിപത്യമായി ഈ രാജ്യം നിലനിൽക്കണമെങ്കിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് പോരാടാൻ നമ്മൾ ഓരോരുത്തരും തെരുവിലിറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. 100 വർഷം തികയുകയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘ്. ലോകത്ത് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയൊരു ഫാസിസ്റ്റ് ഭരണകൂടം, ഒരു ഫാസിസ്റ്റ് സംഘടനയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘ്. അത് 100 വർഷത്തോടടുക്കുകയാണ്. ഏറ്റവും വലിയൊരു കാലാൾപ്പടയുള്ള കലാപങ്ങളുടെ പരമ്പര അവകാശപ്പെടുന്ന, മസ്ജിദ് ധ്വംസനം അവകാശപ്പെടുന്ന, ഇനിയും ഇനിയും സംബലിലെയും ഷാഹിയിലെയും ഈദ്ഗാഹിലെയും തുടങ്ങി രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള മസ്ജിദുകളിൽ അവകാശവാദം ഉന്നയിക്കുന്ന, സംഘപരിവാർ നിയന്ത്രിക്കുന്ന ഭരണകൂടമാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, BJP ഭരണകൂടം. ആ BJP ഭരണകൂടത്തെ ജനാധിപത്യ പോരാട്ടത്തിലൂടെ തൂത്തെറിയുകയും നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയും നാനാത്വത്തിലേകത്വവും ഉയർത്തിപ്പിടിക്കുകയും ചെയ്യാൻ രാജ്യത്തെ ഓരോ പൗരന്മാരുടെയും ബാധ്യതയാണ്. ആ ബാധ്യത നിറവേറ്റുന്നതിൽ MK Faizy മുന്നിൽ നിന്നുണ്ടായിരുന്നു. അതിന്റെ ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്, രാഷ്ട്രീയ പകപോക്കലാണ് രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ അധസ്ഥിതരുടെ ഉന്നമനത്തിന് വേണ്ടി, അധസ്ഥിതരുടെ അവർക്ക് മുഖ്യധാരയിലെത്തുന്നതിന് വേണ്ടി അവരുടെ അവകാശ പോരാട്ടങ്ങൾ നടത്തിയതിന്റെ പേരിലാണ് MK Faizy അന്യായമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ, MK ഫൈസിയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്നുള്ളത് അത് ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. MK ഫൈസിയെ അറസ്റ്റ് ചെയ്ത ED MK Faizy arrest ചെയ്യുന്നതിന് മുമ്പ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന ആളായിരുന്നു.
രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് കൊടുത്ത് ചോദ്യം ചെയ്യലിന് വിധേയനാക്കിയിട്ടുണ്ട്. ചിദംബരത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. DK ശിവകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ എതിരാളികളെ EDയെ ഉപയോഗിച്ച്, CBIയെ ഉപയോഗിച്ച്, NIA ഉപയോഗിച്ച്, ഇങ്ങനെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി ഇവരുടെ ഫാസിസ്റ്റ് ഭരണം മുന്നോട്ട് കൊണ്ടുപോവാമെന്നാണ് മോഡിയുടെ സർക്കാർ കരുതുന്നെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഈ ജനത, ഇന്ത്യൻ ജനത 7.5 പതിറ്റാണ്ട് ജനാധിപത്യത്തെ ആസ്വദിച്ച ജനതയാണ്. അങ്ങനെ ജനാധിപത്യത്തെ ആസ്വദിക്കുന്നതിന് മുമ്പ് അവർക്ക് പോരാട്ടത്തിന്റെ ഒരു പാരമ്പര്യമുണ്ട്. നിങ്ങളൊക്കെ ഈ രാജ്യത്ത് 2 നൂറ്റാണ്ട് ഭരിച്ച വെളുത്ത സായിപ്പിന്റെ മുമ്പില് ഓച്ചാനിച്ച് നിൽക്കുമ്പോ, മാപ്പെഴുതി നിൽക്കുമ്പോ, ഷൂ നിക്കി നിൽക്കുമ്പോ അവര് വിരിമാറ് വിരിച്ച് വിരിമാറ് കാണിച്ച് വെടിയുണ്ട ഏറ്റുവാങ്ങി സ്വാതന്ത്ര്യ പോരാട്ടം നടത്തിയ ഒരു ജനതയുണ്ട് ഈ രാജ്യത്ത്. അവരുടെ പിന്തലമുറക്കാരാണ് ഈ രാജ്യത്ത് ജീവിക്കുന്നത്. ആ ജനത ജനാധിപത്യത്തിന്റെയും ബഹുസ്വരതയുടെയും ഇന്ത്യയെ തിരിച്ചു പിടിക്കുന്നതിന് പോരാട്ടത്തിനിറങ്ങുമെന്ന പ്രതീക്ഷയോടുകൂടി ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് MK ഫൈസിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനെത്തിയ മുഴുവൻ സമരസഖാക്കൾക്കും ധീരവീര വിപ്ലവാഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് MK ഫൈസിയെ നിരുപാധികം വിട്ടയക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രതിഷേധ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ജയ് ഹിന്ദ്, ജയ് MK Faizy, ഐക്യദാർഢ്യം സിന്ദാബാദ്.